ഹായ് ഹലോ, വെറും 1 ഗ്രാമിൻ്റെ അടിപൊളിയായിട്ടുള്ള മോൾഡിങ് സ്റ്റോൺസ് വെച്ചിട്ട് അല്ലാതെയുള്ള കിട്ടിലനായിട്ടുള്ള റിങ്സുകളുടെ കളക്ഷൻസ് ആണ്. ഇത് ഗിഫ്റ്റ് പർപ്പസ് മാത്രമല്ല, നമുക്ക് വർക്കിന് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കുറേ പാറ്റേൺസ് നമ്മുടെ Edappally ബ്രാഞ്ചിലാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ചുകളിലും തന്നെ ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് അടുത്ത് നോക്കിയാൽ നമ്മുടെ ബ്ലാക്ക് ലവേഴ്സിന് എൻ്റെ ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. നിങ്ങൾക്കും ബ്ലാക്ക് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന ഏറ്റവും നമ്മുടെ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വെയർ ചെയ്യാം ബ്ലാക്ക് ആണെങ്കിൽ, അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ ഡിസൈനർ കളക്ഷൻസ് കേട്ടോ. ഡിസൈനർ അല്ലാത്ത ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഇവിടെ ഉണ്ട്. സോഫിയുടെ ആ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു റിങ് കണ്ടോ, ഞാൻ എൻ്റെ വിരലിലിട്ടിട്ട് എല്ലാ ഫോട്ടോയിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റൗണ്ട് ചെയ്ത് വിടുന്ന ഒരു ബാങ്ക് റിങ്സ് ആണ്. ഇതും സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതടുത്ത് നോക്ക്, നല്ല സ്റ്റോൺ വെച്ചിട്ട് വെറൈറ്റി യുണീക്ക് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ആണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ലാവൻഡർ കളറൊക്കെ കണ്ടോ, അതായത് കണ്ടോ എന്ത് ഭംഗിയാ നോക്ക്, നല്ല ഭംഗിയില്ലേ. പിന്നെ അതാ ഈ ഒരു ചാംസ് ടൈപ്പിൽ വരുന്ന നോക്കി, നമ്മുടെ വിരലിട്ടാൽ ഇങ്ങനെ ഈ ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കിടക്കൂട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന കുറേ പാറ്റേൺസ് ആട്ടോ. ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് ഓൺലൈൻ ആണെങ്കിലും പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേട്ടോ. കൂടുതൽ കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.